ഹലോ, അപ്പോൾ പട്ടാഴി പൊങ്കലയുടെ ഒരു കൊച്ചു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ അമ്പലത്തിൽ വന്ന് എല്ലാവരും വന്ന് തുടങ്ങുന്നേ ഉള്ളായിരുന്നു. ഞങ്ങൾ ഞങ്ങളുടെ അടപ്പ്, പൊങ്കാലയടുപ്പ് കണ്ടുപിടിക്കാനുള്ള തിരക്കിലായിരുന്നു. അങ്ങനെ പൊങ്കാലയടുപ്പൊക്കെ കണ്ടുപിടിച്ച് ഇത് എൻ്റെ അനിയത്തിയാണ്. അനിയത്തിയാണ് കലത്തിൽ അമ്പലത്തിലെ ചന്ദനം കൊണ്ട് ഇങ്ങനെ എന്തായിരുന്നു ഓരോരോ രചനകൾ കലാവിരുന്നുകൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ അമ്മയായിരുന്നു ഗണപതി പടുക്ക ഒരുക്കിയത്. ഒരു വാഴയിലിട്ട് അതിലേക്ക് മലരിട്ട് നാല് പഴം വെച്ച് നടുക്കായിട്ട് ഒരു തേങ്ങ വെച്ച്, അതിനുശേഷം അതിനപ്പുറത്ത് ഒരു കൊച്ച് എന്താ ഇല അമ്മ എടുത്തു. അതിലേക്ക് ഒരു വെറ്റിലയും ഒരു പാക്കും ഒരു നാണയം കൂടെ എന്താ അമ്മ വെച്ചു. അമ്മ എത്രമാത്രം വളരെ സാവധാനത്തിൽ ചെയ്യാൻ പറ്റുമോ അത്രമാത്രം വളരെ സാവധാനത്തിലാണ് എൻ്റെ അമ്മ ചെയ്തത്. ആ തേങ്ങയുടെ മുകളിലേക്ക് രണ്ട് മൂന്ന് തുളസിയില ഒരു തെച്ചി രണ്ട് മൂന്ന് തെച്ചിപ്പൂ അമ്മ എടുത്ത് വെച്ചു. ഞങ്ങളുടെ ഒരു കുഞ്ഞി കാക്കവിളക്ക് കത്തിക്കുന്നത് ഞാൻ എൻ്റെ ദൗത്യമായിരുന്നു. അപ്പോൾ ആ കാക്കവിളക്ക് എണ്ണ ഒഴിച്ച് തീ തിരിയൊക്കെ ഇട്ടു. ഒരു പഴത്തിൽ കുറച്ച് സാമ്പ്രാണിത്തിരിയൊക്കെ കുത്തി വെച്ചു. പിന്നെ ആ വിളക്ക് കത്തിച്ച് ഉദ്ഘാടനം ചെയ്തത് ഞാനാണ്. ഞാനിടുന്ന ആദ്യത്തെ പൊങ്കാലയാണ്. അപ്പോൾ എൻ്റെ അമ്മയായിരുന്നു എൻ്റെ അടുത്ത് നിന്ന് ഓരോരോ കാര്യങ്ങളിങ്ങനെ എനിക്ക് പറഞ്ഞു തന്നുകൊണ്ടിരുന്നത്. ഈ വീഡിയോയുടെ ക്യാമറ എൻ്റെ അനിയത്തിയാണ്. അപ്പം പുള്ളിക്കാരി കറക്കി കറക്കിയൊക്കെ പിടിക്കുന്ന സീനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കൊച്ചു വീഡിയോയിൽ ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾ വീഡിയോ എടുത്ത് ചെയ്തിട്ടുള്ളൂ. അങ്ങനെ പൊങ്കാലടുപ്പ് തീയൊക്കെ കത്തിച്ച് എന്താ കലത്തിൽ നമ്മൾ വെള്ളം എടുത്ത് വെച്ചേക്കാണ്. ഈ സമയത്ത് എൻ്റെ അനിയത്തി ഒരു വാഴയിലയിൽ ശർക്കര എന്താ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അമ്മയാണെങ്കിൽ അരി കഴുകിക്കൊണ്ട് വന്നു. ഞാൻ ഇതെല്ലാം അവിടെ നോക്കി നിന്ന് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പട്ടാഴി അമ്മയെ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിച്ച് ഞാൻ എന്താ ആദ്യത്തെ അരി എന്താ അടു എന്താ കലത്തിലേക്ക് ഇട്ടു. ഞാൻ കുറച്ച് അരി ഇട്ടതിന് ശേഷം എൻ്റെ അമ്മയുടെ കയ്യിൽ എന്താ ഞാൻ അരിയിടാൻ വേണ്ടി കൊടുത്തു. അങ്ങനെ പായസമൊക്കെ തിളച്ച് എന്താ വന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മുടെ പായസമൊക്കെ തിളച്ച് തൂവി. അതിലേക്കാണെങ്കിൽ അമ്മ ശർക്കര ഇട്ടു. ഞാനിവിടെ ഭയങ്കര ഇളക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് ഈ ഇളക്കുന്ന പരിപാടി ഭയങ്കര ഇഷ്ടമുണ്ട്. ഞാൻ ഈ കർത്തവ്യം തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നു. അതിലേക്ക് എൻ്റെ അനിയത്തി അനിയത്തിയാണ് പഴം അരിഞ്ഞത്. അനിയത്തി അരിഞ്ഞ പഴം അവസാനമായിട്ട് നമ്മൾ ഇട്ട് കൊടുത്തു. അങ്ങനെ നമ്മുടെ പായസം എന്താ ഇവിടെ റെഡിയായിട്ട് റെഡിയായിട്ടുണ്ട്. അതിലേക്ക് അങ്ങനെ എൻ്റെ pongala ഇടണം pongala ഇടണം എന്നുള്ള എൻ്റെ ഏറെ നാളത്തെ ആഗ്രഹമാണ് ഇന്നിവിടെ സഫലമായിരിക്കുന്നത്. ഞാൻ അതുവഴി പോകുന്ന സമയത്ത് എന്നെ സ്നേഹത്തോടെ വിളിച്ച് എനിക്ക് പായസം തന്ന അമ്മയാണിത്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. അപ്പം thank you, bye bye.